ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനും മക്കളും കൂടി ഇന്ന് സൺഡേ ആയിട്ട് മാടായിക്കാവ് പോകാൻ വേണ്ടി ഇറങ്ങിയതാട്ടോ. അപ്പോൾ ബസ്സിനാണ് മാടായിക്കാവിലോട്ട് പോകുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ അങ്ങോട്ട് ബസ് സ്റ്റോപ്പിലോട്ട് നടക്കുവാണ്. ബസ് സ്റ്റോപ്പ് എത്തിയിട്ടുണ്ട്. കുറച്ച് സമയം വെയിറ്റ് ചെയ്തു കേട്ടോ ബസ് വരാൻ. അപ്പോൾ ബസ് കിട്ടിയിട്ടുണ്ട്. നമ്മൾ ബസ് കയറി അമ്പലത്തിലോട്ട് യാത്ര പോവുകയാണ്. റോഡ് പണിയൊക്കെ നടക്കുന്നതുകൊണ്ട് ഇപ്പം റോഡൊക്കെ വളരെ ശോചനീയാവസ്ഥയാണ്. ഞങ്ങളങ്ങനെ മാടായിക്കാവ് സ്റ്റോപ്പിൽ നിന്ന് ഇറങ്ങി അമ്പലത്തിലോട്ട് നടക്കുവാണ്. മാടായിക്കാവ് സ്റ്റോപ്പിൽ തന്നെ ഇറങ്ങുവാണെങ്കിൽ അഞ്ച് മിനിറ്റ് നടക്കേണ്ട ദൂരം മാത്രമേ ഉള്ളൂ കേട്ടോ. അമ്പലത്തിലോട്ട് നടക്കുമ്പോഴുള്ള ചെറിയ ചെറിയ കാഴ്ചകളാണ് വീഡിയോയിൽ. അവർ രണ്ടുപേരും മുന്നിലങ്ങ് നടക്കുക, ഓരോ കാഴ്ചകളും കണ്ടുകൊണ്ട്. അപ്പോൾ അമ്പലത്തിലെത്താറായിട്ടുണ്ട്. അങ്ങനെ നമ്മൾ അമ്പലത്തിലെത്തി കേട്ടോ. അമ്പലത്തിൻ്റെ ഫ്രണ്ടിൽ വലിയൊരു ആൽമരമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പുറത്ത് കുറച്ച് ചന്തകളും ഉണ്ട്. ആ ഭാഗത്തോട്ട് ഞാൻ പോയതേ ഇല്ല കേട്ടോ. അവരെയും കൂട്ടി നേരെ അമ്പലത്തിലോട്ട് പോയി. അങ്ങനെ നമ്മൾ അമ്പലത്തിലെത്തി. മാടായി ശ്രീ തിരുവട്ടൂർക്കാവ് ഭഗവതി ക്ഷേത്രം. ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം തിരക്കുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ വഴിപാട് കഴിപ്പിക്കാൻ വേണ്ടി ക്യൂവിൽ നിൽക്കുവാണ്. അപ്പോൾ വഴിപാട് ചീട്ടൊക്കെ എടുത്ത് ഞങ്ങൾ അമ്പലത്തിൽ കയറി തൊ തൊഴാൻ വേണ്ടിയിട്ട് ക്യൂവിൽ നിൽക്കാൻ പോവുകയാണ്. അത്യാവശ്യം നല്ല തിരക്കുണ്ട് കേട്ടോ.
ഞങ്ങൾ ബാക്കിൽ ക്യൂവിൻ്റെ ബാക്കിൽ വന്ന് നിന്നു കേട്ടോ. കുറച്ചധികം സമയം ഞങ്ങൾ വെയിറ്റ് ചെയ്തു. പൂജയുണ്ടായിരുന്നു അമ്പലത്തിൽ, അപ്പോൾ അത് കഴിയാൻ വേണ്ടി വെയിറ്റ് ചെയ്തു. അങ്ങനെ അമ്പലത്തിലോട്ട് കയറ്റി വിടാൻ തുടങ്ങി കേട്ടോ. അപ്പോൾ ഞങ്ങൾ അമ്പലത്തിലകത്ത് കയറി തൊഴുത് പ്രാർത്ഥിച്ച് ഇറങ്ങി കേട്ടോ. പ്രസാദമൊക്കെ വാങ്ങി അമ്പലത്തിന് പുറത്തെത്തിയിട്ടുണ്ട്. ഇനി അവിടുന്ന് ഇറങ്ങിയ ശേഷം ഞങ്ങൾ വടുകുന്ദ ശിവക്ഷേത്രത്തിലേക്കാണ് പോയത്. ഒരു ഓട്ടോ കിട്ടി, ഓട്ടോയിൽ കയറി അമ്പലത്തിലേക്ക് പോയി. വണ്ടിയൊക്കെ കണ്ടപ്പോൾ അത്യാവശ്യം തിരക്കുണ്ടെന്ന് തോന്നിയായിരുന്നേ. പക്ഷെ അമ്പലത്തിൽ എത്തിയപ്പോൾ അധികം ആളൊന്നും ഉണ്ടായില്ല, വലിയ തിരക്കൊന്നും ഉണ്ടായില്ല. ഉച്ചപൂജയ്ക്കുള്ള സമയമായതുകൊണ്ട് തന്നെ ഞങ്ങൾ വേഗം അകത്ത് കയറി തൊഴുതിട്ട് വന്നു കേട്ടോ. കയറി തൊഴുതതിന് ശേഷം പുറത്ത് പ്രദക്ഷിണം വെക്കുവാണേ. അത് കഴിഞ്ഞിട്ട് പൂജയൊക്കെ കഴിഞ്ഞ് പ്രസാദമൊക്കെ വാങ്ങിയിട്ടാണ് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയത്. അവിടുന്ന് കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു കേട്ടോ. അതിന് ശേഷം ഞങ്ങൾ പുറത്ത് മാടായിപ്പാറയിൽ പോയി അവിടെ ഇരുന്ന് കുറച്ച് സമയം ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു. പക്ഷേങ്കിൽ നല്ല വെയിലായിരുന്നു കേട്ടോ. നല്ല വെയിലെന്ന് പറഞ്ഞാൽ നല്ല നിൽക്കാൻ പറ്റാത്ത വെയിലായിരുന്നു. ഉച്ച സമയമായിരുന്നു, പത്ത് പതിനൊന്ന് മണിയായിട്ടുണ്ടായിരുന്നു. ഉച്ചയാവാറായതുകൊണ്ട് തന്നെ നിൽക്കാൻ പറ്റാത്തത്ര ചൂടും വെയിലൊക്കെ ആയതുകൊണ്ട് തന്നെ നമ്മൾ പെട്ടെന്ന് അവിടുന്ന് വീട്ടിലോട്ട് തിരിച്ചു. കുറച്ച് ഫോട്ടോസൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ.